മലയാളത്തിൽ എക്കാലത്തും ഏറെ താരമൂല്യമുള്ള നടിയാണ് ശ്വേത മേനോൻ. നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് ശ്വേതയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ശ്വേത മേനോൻ കാലത്തിനു മുന്നേ സഞ്ചരിച്ച ഒരു കലാകാരിയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചെറുപ്രായത്തിൽ തന്നെ മിസ് ഇന്ത്യ പട്ടത്തിനു വേണ്ടി മത്സരിച്ചു. വിവാദമായ കാമസൂത്രയുടെ പരസ്യത്തിൽ അഭിനയിച്ചു. സ്വന്തം പ്രസവം തന്നെ സിനിമയിൽ ചിത്രീകരിച്ചു. ഇങ്ങനെ ഏറെ വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു ശ്വേതയുടെ കലാജീവിതം. ഹേമ കമ്മിറ്റിക്ക് മുൻപേ തന്നെ ഒരു ബാഡ് ടച്ച് ഉണ്ടായപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തിയ ആദ്യ മലയാള നടിയാണ് ശ്വേതയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചണ്ഡീഗഡിൽ ജനിച്ചു വളർന്ന ശ്വേത അച്ഛൻ ജോലിയിൽ നിന്നും വിരമിച്ചതോടെയാണ് കേരളത്തിലെത്തിയത്. വളരെ അവിചാരിതമായി മമ്മൂട്ടി നായകനായ അനശ്വരം എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിച്ചു. അന്ന് ശ്വേതയ്ക്ക് മലയാളം അറിയില്ലായിരുന്നു. അന്ന് മമ്മൂട്ടി തന്നെയാണ് സ്ക്രീൻ ടെസ്റ്റും ഇന്റർവ്യൂവുമൊക്കെ നടത്തിയതെന്ന് ശ്വേത ഇപ്പോഴും ഓർക്കുന്നു. ആ ചിത്രം വലിയൊരു വിജയമാവുകയും ശ്വേത മേനോൻ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. മോഡലിംഗ് രംഗത്ത് താൽപ്പര്യമുള്ളതിനാൽ കാമസൂത്ര എന്ന ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ പരസ്യത്തിൽ ശ്വേത അഭിനയിച്ചു. അതൊരു ഗർഭനിരോധന ഉറയുടെ പരസ്യമായിരുന്നു. അതിൽ അവർ പറഞ്ഞത് സുരക്ഷിതമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൂ എന്നാണ്. എന്നാൽ ഈയൊരു സന്ദേശം മലയാളികളിൽ പലർക്കും അന്ന് ഉൾക്കൊള്ളാനായില്ല. ശ്വേതയുടെ വീട്ടിൽ പോലും ചില നാട്ടുകാരും മാധ്യമപ്രവർത്തകരും ഇതിനെക്കുറിച്ച് പരാതിയുമായി എത്തി. ഇത് കേരള സംസ്കാരത്തിന് ചേർന്ന പ്രവൃത്തിയാണോ എന്നായിരുന്നു അവരുടെ ചോദ്യം. എന്നാൽ ശ്വേതയുടെ അച്ഛൻ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: അതിൽ അവർ നല്ലൊരു സന്ദേശമാണ് പറഞ്ഞിരിക്കുന്നത്. അതുതന്നെയല്ല, അവളൊരു മോഡലല്ലേ, അതുകൊണ്ട് അവളുടെ തൊഴിൽ മാത്രമാണ് അവൾ ചെയ്തിരിക്കുന്നത്. ഈയൊരു വിഷയത്തിൽ പിതാവിന്റെ പ്രതികരണം തനിക്കേറെ അഭിമാനമുണ്ടാക്കിയെന്ന് ശ്വേത പറയുന്നു. അന്ന് ആളുകൾ ഇതിന്റെ പേരിൽ എന്നെ കല്ലെറിഞ്ഞു. എന്നാൽ ഇന്നാണെങ്കിൽ ഈയൊരു പരസ്യം ചെയ്യാൻ ഒരുപാട് പേർ മുന്നോട്ട് വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ശ്വേത മേനോൻ കാലത്തിന് മുന്നേ സഞ്ചരിച്ച ഒരു കലാകാരിയായിരുന്നെന്ന്. ഇതിനിടെ ശ്വേതയുടെ ബോയ് ഫ്രണ്ടിന്റെ ഫ്രണ്ടായ ബോബി ഖോസ്ലയുമായി ഒരു പ്രണയബന്ധം ശ്വേതയ്ക്കുണ്ടായി. എന്നാൽ മുന്നോട്ട് പോയപ്പോൾ ബോബിയുടെ വീട്ടിലെ ചില ആചാരങ്ങളും ബോബിയിലെ ചില സ്വഭാവ വൈകൃതങ്ങളും ശ്വേതയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെ ഈ ബന്ധം വളരെ മാന്യമായി അവസാനിപ്പിച്ച് അവർ കേരളത്തിലേക്ക് തിരികെ എത്തി. കേരളത്തിലേക്ക് തിരികെ എത്തിയ ശ്വേത മേനോനെ മലയാള ലോകം ഇരു കൈയും നീട്ടി സ്വീകരിച്ചു.
ഏത് തരം റോൾ ചെയ്യാനും ശ്വേത തയ്യാറായിരുന്നു. ഇന്റിമേറ്റ് സീനിൽ അഭിനയിക്കാനോ കഥാപാത്രം ആവശ്യപ്പെടുന്ന രീതിയിൽ ഏത് വസ്ത്രം ധരിക്കാനോ ശ്വേതയ്ക്ക് മടിയില്ലായിരുന്നു. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയുമെന്ന് ചിന്തിച്ചുകൊണ്ട് അഭിനയമെന്ന തൊഴിൽ ചെയ്യാനാകില്ലെന്നാണ് ശ്വേത പറയുന്നത്. രതിനിർവേദം എന്ന സിനിമയുടെ റീമേക്ക് വന്നപ്പോൾ അതിൽ മറ്റൊരു നടിയെക്കുറിച്ച് ആലോചിക്കേണ്ടി പോലും വന്നില്ല. ആ സിനിമയും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ശ്വേത അന്നത്തെ കൗമാരക്കാർക്കിടയിൽ രതിച്ചേച്ചിയായി മാറുകയും ചെയ്തു. പിന്നീട് സാൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയിൽ മികച്ച നടിക്കുള്ള അവാർഡ് ശ്വേതയെ തേടിയെത്തി. പിന്നാലെ വന്ന കളിമണ്ണ് എന്ന ചിത്രം ഏറെ വിവാദം സൃഷ്ടിച്ചു. ശ്വേതയുടെ പ്രസവം യഥാർത്ഥമായി ചിത്രീകരിച്ചു എന്നതാണ് അന്ന് ഈ സിനിമ ഏറെ വിവാദത്തിൽപ്പെടാൻ കാരണം. ഇതിനെയും കേരള സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. എന്നാൽ ശ്വേതയുടെ അഭിപ്രായം മറിച്ചായിരുന്നു. ഗർഭിണിയാവുക എന്നതും ഒരു കുഞ്ഞിനെ പ്രസവവേദനയോടെ പ്രസവിക്കുക എന്നതും ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യമാണെന്നും ഇത് സമൂഹം അറിയണമെന്നും, എന്നാൽ ഇത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല, കണ്ടു തന്നെ അറിയുന്നതാണ് നല്ലതെന്ന് തനിക്ക് തോന്നിയെന്നും ശ്വേത പറഞ്ഞു. ആ ചിത്രത്തിൽ ശ്വേത അഭിനയിക്കുകയായിരുന്നില്ല, മറിച്ച് ജീവിക്കുകയായിരുന്നു. ധാരാളം ഹിന്ദി സിനിമകളിലും ശ്വേത അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ TV ഷോയിൽ ആങ്കറായും ജഡ്ജായും ശ്വേതയെ നമുക്ക് കാണാം. ബിഗ് ബോസിലെ ഏറ്റവും താരമൂല്യമുള്ള ഒരു കണ്ടസ്റ്റന്റായും നമ്മൾ ശ്വേതയെ കണ്ടിട്ടുണ്ട്. കൊല്ലത്ത് ഒരു പൊതുപരിപാടിയിൽ കോൺഗ്രസ് എംപിയായ പീതാംബരക്കുറുപ്പ് മോശമായി പെരുമാറിയതിനെതിരെ ശ്വേത പ്രതികരിച്ചിരുന്നു. തിരക്കിനിടയിൽ തന്റെ പിൻഭാഗത്ത് സ്പർശിച്ചു എന്നായിരുന്നു ശ്വേതയുടെ പരാതി. ഇത് മീഡിയ ഏറ്റെടുക്കുകയും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. പിന്നാലെ പീതാംബരക്കുറുപ്പ് ക്ഷമ പറഞ്ഞ് ഈ പ്രശ്നം അവസാനിപ്പിച്ചു. അതുകൊണ്ടാണ് പറഞ്ഞത്, ഹേമ കമ്മിറ്റിക്ക് മുൻപ് തന്നെ ബാഡ് ടച്ചിനെതിരെ ശബ്ദമുയർത്തിയ ആദ്യ നടിയാണ് ഈ ശ്വേത കമ്മിറ്റി. ശ്വേത മേനോൻ എന്നും വിവാദങ്ങളുടെ കളിത്തോഴിയാണെന്ന് ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഇപ്പോൾ ശ്വേത നല്ലൊരു കുടുംബിനിയും അമ്മയുമാണ്. ശ്രീവത്സൻ മേനോനാണ് ശ്വേതയുടെ ഭർത്താവ്. ശ്വേതയെ ഇനിയും ഒരുപാട് നല്ല റോളുകളിൽ നമുക്ക് കാണാൻ സാധിക്കട്ടെ. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.